എന്റെ കൈകൾ കാണുക. ഈശോ തോമസിനോട് പറയുന്നതെന്താ? തോമസേ, നീ എന്റെ മുറിവുകൾ കാണണം. തോമസ് മനസ്സിലാക്കണം, തന്റെ ഗുരു മുറിവേൽക്കപ്പെട്ടവനായിരുന്നു. അവന്റെ കൈകളിൽ നിന്നും രക്തമൊഴുകി ഇറങ്ങിയിട്ടുണ്ട്. അവൻ വേദനയാൽ നിലവിളിച്ചിട്ടുണ്ട്. And he was broken. എന്നാൽ ആ മുറിവോ വേദനയോ സങ്കടമോ അല്ലായിരുന്നു അവസാനം. പിതാവേ, നിന്റെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന അവന്റെ പ്രാർത്ഥന അവനെ ഉത്ഥിതനും രക്ഷകനും ആക്കി തീർത്തു. ഈശോ തോമസിനോട് പറയും, തോമസേ, നിന്റെ മുറിവോ നിന്റെ സങ്കടമോ അല്ല നിന്നെ നീ ആക്കുന്നത്. നിന്റെ പരാജയമല്ല, നിന്റെ അവിശ്വാസമല്ല, നീ ഉത്ഥിതന്റെ മകനാണ്. അതാണ് പ്രധാനപ്പെട്ടത്. You are an Easter Christian. ജീവിതം എന്നെയും നിങ്ങളെയും ഒക്കെ മുറിവേൽപ്പിക്കും. പാപം നമ്മുടെ വിശുദ്ധിയെ നശിപ്പിച്ചു കളഞ്ഞേക്കാം. നമ്മുടെ പോരായ്മകളും ബലഹീനതകളും ഒക്കെ നമ്മെ ബന്ധിച്ചിട്ടേക്കാം. ഓർക്കണം, അതല്ല അവസാനം. ഈശോയുടെ മുറിവുകളാണ് നമ്മുടെ ആശ്രയം. തോമസിന്റെ പ്രാർത്ഥനയാവണം നമ്മുടെ പ്രാർത്ഥനയും. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ പ്രാർത്ഥനയാണ്. ഇന്ന് നമ്മെ പൂർണ്ണമായും ഈശോയ്ക്ക് കൊടുക്കാനുള്ള ദിവസമാണ്. അവന്റെ മുറിവുകൾ നമ്മുടെ മുറിവുകളെ ഉണക്കുമെന്ന് അറിയേണ്ട ദിവസവും. എല്ലാ വിഷമവും വേദനയും സങ്കടവും പാപവും ഒക്കെ ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇന്ന് പ്രാർത്ഥിക്കണം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ പ്രാർത്ഥന.